ആദ്യം തന്നെ ഈ ഒരു കാര്യം പറയുന്നത് കൊണ്ട് ആർക്കും എന്നോട് ദേഷ്യം തോന്നാൻ പാടില്ല. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. വാട്സപ്പ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ട്വിറ്റർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് വാട്സപ്പ്. വാട്സപ്പ് ഉപയോഗിക്കാത്ത ആൾക്കാർ ഇന്ന് വളരെ ചുരുക്കമാണ്. വാട്സപ്പ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും വാട്സപ്പ് ഗ്രൂപ്പുകൾ ഒരുപാടുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും അസ്സലാമു അലൈക്കും എന്ന് എഴുതിയിടാറുണ്ട്. എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സലാം എഴുതിയിടുന്നതും സ്റ്റിക്കറായി അയക്കുന്നതും ശരിയാണോ തെറ്റാണോ? രണ്ടാമത്തെ ചോദ്യം, ഇതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഒരു മരണം അറിയിക്കുന്ന സമയത്ത് പല നിറത്തിലും വലിപ്പത്തിലുമുള്ള സ്റ്റിക്കർ ഉപയോഗിച്ചുകൊണ്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നത്, എന്ന് എഴുതിയിടുന്നതും എന്ന് അയക്കുന്നതും ശരിയാണോ തെറ്റാണോ? ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഈ ഒരു കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ ആർക്കും എന്നോട് ദേഷ്യം തോന്നരുത്. ഈ പറഞ്ഞ കാര്യം ശരിയാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, മറ്റുള്ള ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.